ഇൻഫോസിസിന് സമീപം വീടിന് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ കത്തിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. വലിയവേളി സ്വദേശി സജിത്താണ് തുമ്പ പോലീസിന്റെ പിടിയിലായത്.
ഇന്നലെ വെളുപ്പിനാണ് കുളത്തൂർ സ്വദേശി രാകേഷിന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ കത്തി നശിച്ചത്. ഇന്നോവ ക്രിസ്റ്റ കാറും രണ്ട് സ്കൂട്ടറും ബുള്ളറ്റും സൈക്കിളും കത്തി നശിച്ചു. വീടിന് മുന്നിൽ പൊട്ടിത്തെറി ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോഴാണ് കാറും മറ്റു വാഹനങ്ങളും കത്തുന്നത് കണ്ടത്. അപ്പോഴേക്കും സ്കൂട്ടറുകൾ പൂർണ്ണമായി കത്തിയിരുന്നു. സമീപത്തുണ്ടായിരുന്ന മറ്റൊരു കാർ ഉടൻ തന്നെ പുറത്തേക്ക് മാറ്റി. കഴക്കൂട്ടം ഫയർഫോഴ്സിലും തുമ്പ പോലീസ് സ്റ്റേഷനിലും വിവരമറിയിച്ചു. അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചപ്പോഴേക്കും ബുള്ളറ്റും സ്കൂട്ടറുകളും പൂർണ്ണമായും കാർ ഭാഗികമായും കത്തിയിരുന്നു. വീട്ടുടമയായ രാകേഷിന്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവാണ് പ്രതിയായ സജിത്ത്. കുടുംബ വഴക്കാണ് വാഹനങ്ങൾക്ക് തീയിടാൻ കാരണമായി പറയപ്പെടുന്നത്. രാത്രി 2 മണിയോടെ ഇവിടെ എത്തിയ പ്രതി പെട്രോൾ വാഹനങ്ങൾക്ക് മീതെ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. വീട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരവും CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇയാളെ നാളെ കോടതിയിൽ ഹാജരാക്കും. Mathrubhumi News, Thiruvananthapuram.